ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം വല്ലാതെ രണ്ടുംകോട്ടം ജന്മ വരുത് ഇവിടെ ഞങ്ങൾക്ക് മാന്യ അന്തസ്സൊക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും ഞാൻ പറഞ്ഞതാ ചട്ടം മുണ്ടൂട്ടി നടക്കണു വൃത്തി കേട്ടാ റോസിക്കെന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്ങനെ പൊക്കോളൂ റോസിക്കറിയാമോ അമ്മമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടമുണ്ടോട് കൊടുത്തത് ഭ്രാന്തള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമ്മ പറഞ്ഞ അനുസരിച്ചല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്കായി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാൻ ഞാനിവിടെ വന്നപ്പോ മുതല് റോസി എന്നെട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺ ി പറഞ്ഞിട്ട് റോസ് എനിക്ക് തന്തോ എന്റെ ഒരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നെ ഒരു സിസ്റ്റർ ആയിട്ട് കണ്ടു ഡെ അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണമെങ്കിലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്ക് കുത്തുവാക്കൂർന്ന് റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരും റോസ് ചെയ്ത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കണ്ടുകയും ചെയ്യും നോക്കിക്കോ

ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലും അലിക്കാം ഇന്ന് മുതല് ശരിക്കും മട്ടനും ചിക്കനെ കാട്ടിച്ച് കേട്ടണ്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടാക്സ് കൂടുന്നു ഞാനൊരു കാര്യം എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കി പറഞ്ഞ മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുപോ മുങ്ങ

എന്റെ എന്റെ ഫ്രെഡിൻ ജോൺ കാണായിരുന്നു സത്യം രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ഞാൻ പോയി റോസി ത്ര പാവം ഒന്നല്ല ഇടഞ്ഞു കഴിഞ്ഞ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയെട്ട സ്വഭാവം ഉണ്ട് റോസി ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം മുമ്പിൽ വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയെട്ടമാര് പെട്ടെന്ന് വന്നോ

എന്റെ കരയില് രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ നാട്ടിലേക്ക് വന്നത് അല്ലേടോ ഇനിയും എന്നെ കൊണ്ടാ ചേയ്യിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ഒരു സൂത്രമുണ്ട് റോസി ഇവിടേക്ക് അയച്ചോ ഞാനിവിടെ ഇണ്ടോ Saya tidak akan apa yang Anda അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിയക്കളം വലിയ ചൂടാണല്ലോ എന്നാ പിന്നെ ഞാൻ തീ പോയിടക്കാം ഷട്ട് അങ്ങനെ എന്റെ ബോഡി കാണണ്ട ഷർട്ട് പൊക്കാണോ ചൂട് വെക്കുന്നത് അവരിടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് തല്ലും കൊണ്ട് ആ പൊക്കണേല എന്നെ താഴെ എനിക്ക് നിർത്തി ചെയ്യാൻ പറ്റുമോ വായുവിൽ നിർത്തി വോളിബോൾ കളി പിന്നെ താഴെ നിർത്തിയാക്കിയേ എനിക്ക് ഒരു പ്രശ്നം ഇല്ല

അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും അവൻ അവൻ തലേ വെറുതെ ദൈവദോഷം പറയില്ല ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി പോലും പാഴായിട്ട് പോയിട്ടില്ല ദേ കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല ഇനി അതല്ല നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യ എന്നെ തന്നെ തല്ലേ അല്ല പിന്നെ കൊണ്ട് അടികൊണ്ട് ഇങ്ങനെ ഒരു മണകൂടൊന്നും പെട്ടല്ലോ ഓ നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആയിരുന്നു അവരുടെ തല്ല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ ദേ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട ചേട്ടന്മാര് വേഗ സ്ഥലം വിടാൻ നോക്കുക അല്ലെടുത്തു അതിനെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതെന്റെ ജോൺഫി തന്നെയാടിനോ എന്റെ കൃഷ്ണ ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ

മാറി ഒന്ന് കൂട്ടപ്പനായിട്ടുണ്ടല്ലോടാ റോസി നീ പറഞ്ഞാ ചു അവതാരണ കണ്ണിപ്പൊടി ഒപ്പിക്കുന്നുണ്ടാകി പറയടാ അതെ നീയൊന്നും മനസ് വെച്ചൊരു സാഹചര്യം ഒരുക്കി തന്ന നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സ് ആയിട്ട് കഴിയാം എന്റെ ഒപ്പിച്ചേരാൻ പറ്റൂ

Oh. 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 അവന്റെ കാളിയ മർദ്ദനം അവന്റെ നെഞ്ഞത്ത് വിളിക്കല്ലേ

നീ ഗോൾ ഗോയ്ക്കണ്ട അവര് കളിക്കട്ടെ തിരുവിലാവില് കുന്തം കൊണ്ട് കുത്തിയിട്ട് നിനക്കൊന്നും നിന്നെയൊക്കെ മതിയായില്ലടാറങ്ങുന്നുണ്ട് അടിക്കാ വേണ്ടത് നിങ്ങളൊക്കെ കൂടി കൊന്നിട്ട് ഇത് വിട്ടു വിട്ടു ആ ഇപ്പോഴും ബോധം വീണില്ല അവനെങ്ങാനും കാഞ്ഞു പോയാ മർഡർ കേസാ നിന്റെ കൃഷ്ണനോട് മര്യാദ സ്റ്റേഷനിൽ ഹാജരാവാൻ പറ എന്നിട്ട് എന്നിട്ടവൻ ബാക്കിയുണ്ടെങ്കി ഞങ്ങൾ അവനെ കോടതിയിൽ ഹാജരായിക്കോളാം ഞാൻ ഇവിടെ ആൾക്കാര് പോലീസിന് ശരിക്കും കാശ് കൊടുത്തിട്ടുണ്ട് ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത് ഞാൻ വേണമെങ്കിൽ സ്റ്റേഷനിൽ പോയി ഹാജരായിക്കോളാം പോലീസിന്റെ കൈ കിട്ടി അവര് നിന്നെ ബാക്കി വെക്കില്ലേ